മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്ത പടയാളികളുടെ യൂണിറ്റാണ് അക്ഷൗഹിണി. കാലാളുകൾ, കുതിരപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്നവർ, ആനപ്പുറത്തിരിക്കുന്നവർ, രഥത്തിലിരിക്കുന്നവർ. അങ്ങനെ മഹാഭാരത യുദ്ധത്തിലെ കൗരവരുടെയും പാണ്ഡവരുടെയും പക്ഷത്തു നിന്നും മൊത്തം പതിനെട്ട് അക്ഷൗഹിണികൾ ഉണ്ടായിരുന്നു. ഏഴെണ്ണം പാണ്ഡവർക്കും പതിനൊന്നെണ്ണം കൗരവർക്കും. അങ്ങനെ മൊത്തം പതിനെട്ട് അക്ഷൗഹിണികളിലായി പത്തൊൻപത് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ് കാലാളുകളും പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി എൺപത് കുതിരകളും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി അറുപത് ആനകളും അത്രയും തന്നെ രഥങ്ങളും പങ്കെടുത്തിരുന്നു. അതായത് ഒരക്ഷോഹിണിയിൽ ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് രഥവും ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത് ആനകളും അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരപ്പടയാളികളും ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് കാലാളുകളും പങ്കെടുക്കും. അങ്ങനെ നോക്കിയാൽ ഇവയുടെ ഓരോന്നും എണ്ണത്തിലുള്ള സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ പതിനെട്ട്. മഹാഭാരതത്തിൽ പങ്കെടുത്ത അക്ഷൗഹിണികളുടെ എണ്ണം പതിനെട്ട്. മഹാഭാരത യുദ്ധം നീണ്ടുനിന്ന ദിവസങ്ങളുടെ എണ്ണം പതിനെട്ട്. മഹാഭാരതത്തിലെ പർവ്വങ്ങളുടെ എണ്ണം പതിനെട്ട്. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് എന്ന സംഖ്യയ്ക്കുള്ള ബന്ധങ്ങൾ ഇനിയും അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.